ഹായ് ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് പിന്നെ കല്ലിക്കണ്ടിയിലാണ്. നമ്മളെ കുടുംബസംഗമം നാളെയാണ്, ഇരുപത്താറ്, ഇന്ന് ഇരുപത്തഞ്ചാം തീയതിയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് അവിടുത്തെ ഒരുക്കപ്പാടും എല്ലാം കണ്ട് വരാൻ വേണ്ടിയിട്ടൊന്ന് പോകുന്നതാണ് N M കോളേജിൽ.
Mam college.
അപ്പം പോവാ അന്യൂസേ, ഫാത്തിമ എല്ലാവരും റെഡിയല്ലേ?
ഉം. ഉം.
പോവാ.
Yes.
അപ്പോൾ നാളെ രാവിലെ തന്നെ പരിപാടി തുടങ്ങും. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ എട്ടരയല്ല ഏഴര മണിക്ക് നമ്മൾ
എട്ടരക്ക് ഏഴരക്ക്.
Come on.
പോകണ്ടേ.
Come on.
അപ്പോൾ ഇന്നത്തെ എന്തെല്ലാന്നെല്ലാം നോക്കിയാൽ നമ്മളൊക്കെ ഒന്ന് പോയി നോക്കാലോ.
Come on.
Come on.
Yes.
അപ്പൊ നമ്മൾ കല്ലിക്കണ്ടി എത്തിയിട്ടാണുള്ളത്.
ആ അമ്മക്ക് തുള്ളി കഴിയോ തുള്ളി കഴി
കല്ലിക്കണ്ടി കല്ലിക്കണ്ടി ടൗണിലാണ് ഇത് ഇപ്പോൾ ഉള്ളത്. അല്ല അന്യൂസേ,
ആ ഞാൻ ഹാപ്പി ആയില്ല.
നീ ഹാപ്പിയാ?
ആ
കുടുംബസംഗമത്തിന് പോകുന്നോണ്ടാ?
ആ
ഓ very good. Kallikkandy N M കോളേജിന്റെ അടുത്തെത്തിയിട്ടുള്ള അങ്ങോട്ടേക്ക് കയറുന്നതാണ്.
ആ happy. Come on. Come on. Come on.
അപ്പൊ ഇത് ഭയങ്കര നല്ലൊരു മുട്ട തന്നെയാണ് ഇവിടെ കയറുന്നത്.
ഞാൻ ഹാപ്പിയാ. ഞാൻ ഹാപ്പി ആയില്ല.
ആ ഇനി ഹാപ്പിയല്ല.
ആ
ഇനി നേരത്തെ
ആ
അപ്പോൾ ഇത് മുമ്പിൽ പോകുന്നത് എനിക്ക് തോന്നുന്നു നാളെ എല്ലാവർക്കും കുടിക്കലും ചെയ്യേണ്ട വെള്ളമില്ലാന്ന് തോന്നുന്നു. അത് വേറെയുണ്ട് വെള്ളം, ബോട്ടിൽ വെള്ളമുണ്ട്, പത്തായിരം പീസ് തന്നെ ആയിട്ട് വെള്ളം തന്നെ കൊണ്ടാച്ചിനെന്ന് പറഞ്ഞ നാട്ടിന്. ഇത് ജസ്റ്റ് അവിടെ സൈഡിലായിട്ടെല്ലാം വെക്കണ്ടിട്ട് കൊണ്ടാക്കുന്നതായിരിക്കും. ഇത് നല്ലൊരു വലിയൊരു മുട്ട തന്നെ ഇത്.
ആ വെള്ളം മൊത്തമെല്ലാം ഉണ്ട്.
അപ്പേക്കോട്ട് വരുവാ. അപ്പോൾ ഈ വഴി പോയിട്ട് നമ്മളെ മുമ്പിൽ പോയ വെള്ള വണ്ടിയെല്ലാം ബ്ലോക്ക് ആയിട്ടുള്ള. അപ്പൊ നമ്മൾ നേരെ തിരിച്ചിട്ട് താഴോട്ടേക്ക് ഇറക്കുന്ന. അപ്പൊ നാളെ വേറെ വഴി ഉണ്ട് എന്നാ പറയുന്ന കേട്ടെ, ചെറ്റക്കണ്ടി വഴിയുള്ള വഴി. അങ്ങനെ പോയാലേ ഇനി ശരിയാവും. ഈ വഴി ഭയങ്കര നല്ല കയറ്റാണ്. ആ കയറ്റത്തിലോട്ടാ പോയാൽ നമുക്ക് പണി കിട്ടും, ചെറിയ വണ്ടിയെല്ലാം എടുത്ത് പോയാൽ. അതുകൊണ്ട് നമ്മൾ നേരെ ബാക്ക് തിരിച്ച്. അപ്പൊ നാളെ വരുന്നവരും ശ്രദ്ധിക്കുക, വണ്ടി എടുത്തിട്ട് പറയുന്ന വണ്ടിയെല്ലാം പറയുന്ന പോലെ തന്നെ ചെയ്യണം, അല്ലെങ്കിൽ ബ്ലോക്കായിട്ട് പണി കിട്ടും. നമ്മൾ കുറച്ച് പേരൊന്നല്ല ഉണ്ടാകുക, അപ്പോൾ അത് നല്ലൊരു പണി കിട്ടുന്ന ഇതാണ്. അപ്പം വണ്ടിയേഴ്സ് പറയൂ എങ്ങനെ പോകണമെന്നെല്ലാം അതുപോലെ തന്നെ പോയിട്ട് എല്ലാവരും സഹകരിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ ബ്ലോക്കായിട്ട് പണി കിട്ടിയിരിക്കും എല്ലാവർക്കും. അപ്പം നമ്മൾ മറ്റേ വഴി പോകാനാണ് ഇപ്പോൾ ബാക്ക് എടുത്തിട്ട് അങ്ങ് താഴോട്ടേക്ക് ഇറക്കുകയാണ്, കയറല്ല. അപ്പൊ എൻ എമ്മിൽ നാളെ വരുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, പാറക്കടവ് റോഡിനുള്ള അതിലൂടെ കയറാണ്ട് ഇങ്ങനെ വിളക്കോട്ടൂർ വഴിയുള്ള ഈ റോഡിനാണ് കയറേണ്ടത്. ഒരു ബേക്കറി ഉണ്ട്, ആ ബേക്കറിൻ്റെ ഇപ്പുറമായിട്ട് ഉള്ള ഒരു റോഡാണ്. അപ്പൊ ഈ റോഡിനാണ് കയറേണ്ടത്. എന്നാൽ നാളെ അങ്ങനെ ബ്ലോക്കൊന്നും ഇല്ലാണ്ട് നമുക്ക് നല്ല സുഖമായിട്ട് അവിടെ എത്താൻ കഴിയും. അത് നമ്മളെ പ്രത്യേകം മഞ്ചേരി കുടുംബക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഞാൻ പ്രത്യേകം പറയുന്നത്. അല്ലെങ്കിൽ നാളെ പിന്നെ നമുക്ക് പണി കിട്ടും എല്ലാവർക്കും കൂടിയിട്ട്. അതിപ്പോൾ എല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം.
എൻ എം കോളേജിൻ്റെ ഗ്രൗണ്ട് കാര്യം ഇങ്ങ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ എൻ എമ്മിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുക്കപ്പാടെല്ലാം തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. വളണ്ടിയേഴ്സ് എല്ലാം അതിൻ്റെ എല്ലാം തിരക്കിലാണ് ഉള്ളത്. അപ്പോൾ സീറ്റുകളും ഇതെല്ലാം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അസ്സലാമു അലൈക്കും.
നിങ്ങൾ പറഞ്ഞു.
അപ്പോൾ ഇവിടെയാണ് സ്റ്റേജ്. നമ്മൾ സ്റ്റേജിൻ്റെ അടുത്തേക്കാണ് പോകുന്ന പോകുന്നത്. ഇവിടെയെല്ലാം സെറ്റായി വരുന്നുള്ളൂ. ഇന്ന് രാത്രിക്ക് എല്ലാ പണിയും കഴിയുമെന്നാണ് വളണ്ടിയേഴ്സെല്ലാം പറഞ്ഞത്. പാർക്കിങ്ങിൻ്റെയോ എല്ലാ പണികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം സെറ്റായി സെറ്റായി വരുന്നുള്ളൂ. കസേരയെല്ലാം നിരക്കി ഇടുന്നുണ്ട്.
കഴിക്കും.
ആ സ്ലാറ്റ്. അപ്പോൾ ഇവിടെ പരിപാടി എന്ന് വെച്ചാൽ എന്തായാലും അഞ്ച് പത്തായിരം ആൾ എന്തായാലും പ്രതീക്ഷിക്കുന്നുണ്ട്. പത്തായിരത്തോളം ആളാണ്. ഗിന്നസ് റെക്കോർഡിലെല്ലാം വരാൻ സാധ്യതയുണ്ട്. എന്തായാലും അതിൻ്റെ എല്ലാം പണി എന്തായാലും നടന്നുകൊണ്ട് എന്തായാലും ആളുകൾ വന്ന് ഇതായിക്കൊള്ളും. അപ്പോൾ ഇവിടെ രജിസ്ട്രേഷൻ്റെ എല്ലാം ഇത് കൗണ്ടർ ഇവിടെ ആയിട്ടല്ല വരിക.
അതാ രണ്ട് മൂന്ന് ടെന്റ് ഉണ്ടാക്കുന്നുണ്ട്.
പല റെഡ് ആ അത് റെഡിയായി റെഡിയായി വരുന്നുണ്ടല്ലോ.
ഇതാ.
അപ്പോൾ ഇത് സെറ്റ് സ്ഥലം തന്നെയാണ്. അടിപൊളി വ്യൂ എല്ലാം ഉള്ള നല്ല സെറ്റ് സ്ഥലം തന്നെയാണ്. അപ്പോൾ നമ്മളെ കുടുംബക്കാരെല്ലാം ആയിട്ട് അങ്ങനെല്ലാം ആയിട്ട് കുറേ ആളുണ്ട്. എല്ലാവരെയും ഇനി നാളെ പരിചയപ്പെടലെല്ലാം നടക്കൽ നാളെ ഉണ്ടാവും. പരിചയപ്പെടലും എല്ലാം എന്തായാലും പത്തായിരത്തോളം ആളുള്ളത് എങ്ങനെയെല്ലാം പരിചയപ്പെടലോ അതിനെല്ലാം സമയം ഉണ്ടാവുമെന്നറിയില്ല. നാളെ ഒറ്റൊരു ദിവസമാണല്ലോ ഈ സംഗമം. അപ്പോൾ കസേരയെല്ലാം നിരക്കിയിടാൻ തുടങ്ങിയിട്ടുണ്ട് വളണ്ടിയേഴ്സ്. സ്റ്റേജ് അവിടെയാണ് വരുന്നത്, നേരെ മുമ്പിലായിട്ട്. ആ നമ്മളെ വണ്ടി, വെള്ളത്തിൻ്റെ വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ വെള്ളത്തിൻ്റെ വണ്ടി നമ്മളെ മുമ്പിൽ നിന്നു പോയത്. ഇത് അതും ഇവിടെ എത്തിയിട്ടുണ്ട്. മറ്റേ റോഡിലോട്ട് തന്നെ വരുത്താണ് നല്ല നല്ല വെയിറ്റുള്ള വണ്ടിയെല്ലാം അതിലോട്ട്. നമുക്കിങ്ങനെ പാറക്കാട് വഴിയുള്ള റോഡ് നല്ല മൊട്ടയായതുകൊണ്ട് കാരൂല വണ്ടി, അതൊരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ നാളെ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്. വളണ്ടിയേഴ്സ് പറയുന്ന പോലെ ഏത് റോഡിലൂടെ വരാൻ പറയുന്നത് ആ റോഡിലൂടെ മാത്രം വരാൻ നോക്കുക. എന്നാലേ നമ്മളെ മഞ്ചേരി കുടുംബസംഗമം വളരെ സുഗമമായിട്ട് നടക്കൂ. അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. വളണ്ടിയേഴ്സിൻ്റെ നിർദ്ദേശങ്ങളും എല്ലാം പാലിക്കണം എല്ലാവരും. വണ്ടി എവിടെയാണ് വെക്കേണ്ടതെന്നെല്ലാം പറയുമ്പോൾ അതിലെല്ലാവരും കറക്റ്റ് പാലിക്കണം. അപ്പോൾ നമ്മളെ ഫുഡിൻ്റെ എല്ലാം ഇവിടെയെല്ലാം തയ്യാറാക്കുന്ന വാഷ് വൈസ് ഇതെല്ലാം പൈപ്പ് ഇതെല്ലാം ഇവിടെ ഉണ്ട്. എല്ലാം റെഡിയായി വരുന്നേ ഉള്ളൂ. പിന്നെ വണ്ടേഴ്സിനെല്ലാം നല്ല പണി തന്നെ, എല്ലാം റെഡിയായി വരുന്നേ ഉള്ളൂ. എന്തായാലും രാത്രിയൊക്കെ എല്ലാ പണിയും തീർക്കും. അങ്ങനെ എല്ലാം വളണ്ടിയേഴ്സെല്ലാം വളരെ അഹോരാത്രം ശ്രമിച്ചിട്ട് എല്ലാം സജീവമായിട്ടുണ്ട് എല്ലാവരും.
നല്ല കുട്ടികളെല്ലാം വളരെ സജീവമായിട്ട്, മഞ്ചേരി കുട്ടികളെല്ലാം സജീവമായിട്ടുണ്ട് ഇവിടെ തന്നെ. എന്നാൽ ഫുഡിൻ്റെ സ്ഥലം കൂടിയാന്ന് തോന്നുന്നു അല്ല ഫൈസാനെ?
ഫുട്ബോൾ പോസ്റ്റ് കളിക്കുന്ന.
സ്റ്റേജിൻ്റെ നേരെ ബാക്കിലായിട്ടാണ് വരിക ഈ ഫുഡിൻ്റെ എല്ലാം. നല്ല ഒരു സൗകര്യമുള്ള സ്ഥലം തന്നെ ഇവിടെ. അപ്പോൾ നമ്മളെ ഫുഡ് സെക്ഷനെല്ലാം വളണ്ടിയേഴ്സ് നല്ല സജീവമായിട്ടുണ്ട്. നല്ല കുട്ടികൾ, നമ്മളെ മഞ്ചേരി കുട്ടികൾ തന്നെ നല്ല സജീവമായിട്ട് എല്ലാം റെഡിയാക്കുന്നുണ്ട്.
സ്റ്റാൻഡ് സ്റ്റാൻഡ് കൊടുക്ക്, സ്റ്റാൻഡ് നീ സ്റ്റാൻഡ്.
നല്ല ഉഷാറായിട്ട്, നല്ല ഉഷാറായിട്ട് അഞ്ഞൂറാക്കല്ലേ? അപ്പോൾ ബഫേ ബഫേ അല്ല, ഫുള്ള് സീറ്റ് തന്നെ ആയിട്ടാ? ആ, ഒറ്റ ഒറ്റ ഇതിൽ തന്നെ സാധേൻ്റെ അല്ലേ?
ഇത് സാധാ
ഇത് സാധാ ചോറ് കഴിക്കേണ്ട സ്ഥലം.
സാധാ ചോറിന്റെ സെറ്റായി. ഇനി ഫുള്ള് ബിരിയാണി.
ആ, ബിരിയാണി ഇതെല്ലാം സാധാ ചോറിന് തന്നെ അഞ്ഞൂറാളെ സെറ്റാക്കുന്നുണ്ട്.
ഇല്ല, സാധാ ചോറ് ഒരു മുന്നൂറുണ്ടാവും.
മുന്നൂറ് ആളല്ലേ? അപ്പോൾ സാധാ ചോറിൻ്റെ ആണ് സെറ്റാക്കി വന്നത്. ഇനി ബിരിയാണി ഇതെല്ലാം ഇങ്ങേ ഭാഗത്തായിട്ട് എല്ലാം നല്ല സൗകര്യമുണ്ട്.
ഇന്ന് അങ്ങോളം അല്ല.
ഒറ്റ ട്രിപ്പ് തന്നെ അഞ്ഞൂറാളെല്ലാം വിടും അല്ലേ?
ആ, ഒന്ന് ഒറ്റ ട്രിപ്പിൽ അഞ്ഞൂറ്.
ഓ, നല്ല സൗകര്യം ഉണ്ടല്ലോ അല്ലേ? അപ്പോൾ നമ്മളെ സ്റ്റേജ് സ്റ്റേജിൻ്റെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി സീറ്റുകൾ നിരത്തിയിടുന്നതാണ്. അപ്പോൾ ഫുഡിൻ്റെ അടുത്തുള്ള അതാണ് ഫസ്റ്റ് ചെയ്യുന്നവർ. എന്നിട്ട് അതിന് ശേഷം സ്റ്റേജിൻ്റെ സ്പീക്കർ അതെല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്.
സ്പീക്കർ.
എല്ലാം ഇന്ന് രാത്രിക്ക് തന്നെ എല്ലാം ഫുള്ള് റെഡിയാവുന്ന ഇവർ പറഞ്ഞ്. അതിൻ്റെ ഒരുക്കപ്പാടിലാണ് എല്ലാവരും ഉള്ളത്. എന്തായാലും നമ്മളെ കുടുംബസംഗമം ഒരു മഹാസംഭവമായിട്ട് തന്നെ മാറുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ എല്ലാം ഭംഗിയായിട്ട് ക്ലിയറായിട്ട് ചെയ്യാൻ എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യുക. അപ്പോൾ ഗൈസ്, ഇപ്പോൾ നല്ല ഇരുടായി വരുന്നുണ്ട്. ഇപ്പോൾ ആറ് മണിയെല്ലാം കഴിഞ്ഞ് നമ്മൾ വരുമ്പം തന്നെ കുറച്ച് ലൈറ്റായിനു. അപ്പോൾ ഇവിടുത്തെ സെറ്റിങ്സ് എല്ലാം എന്തായാലും രാത്രിക്ക് കഴിയും. അപ്പോൾ ഇനി അടുത്ത വീഡിയോ നമുക്ക് ഇൻഷാല്ലാ നാളെ രാവിലെ മുതൽ, നാളെ രാവിലെ ഏഴ് മണി മുതൽ നമ്മൾ ഫുൾ സജീവമായിട്ട് നമ്മളെ വീഡിയോസിൽ ഇതായിട്ടുണ്ടാവും.
അപ്പോൾ നമ്മളെ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ. അപ്പോൾ ഇവിടുത്തെ ഏകദേശം എല്ലാം കഴിയാനായി. എന്തായാലും രാത്രിക്കെല്ലാം കഴിയും. നമ്മൾ ഇനി ആ ഫാത്തിമാന പരിപാടീൻ്റെ സ്ഥലത്ത് കൊണ്ടാക്കി കൊടുക്കണം. അവൾ പരിപാടിക്കുള്ളതുകൊണ്ട് അവൾക്ക് ചെറിയൊരു കുറച്ചും കൂടി ഇതായിട്ടുണ്ട്, ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ബാങ്കും കൊടുത്ത് നമ്മൾ ഇവിടുന്ന് വിടുകയാണ്. അപ്പോൾ നമ്മളെ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.